S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
വർഗീയതയുടെ കരങ്ങളിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ച് ജനപക്ഷ ഭരണത്തിലേക്ക് നയിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് ഇതെന്നും സംഘപരിവാറിന്റെ ജനവിരുദ്ധ രാഷ്ട്രീയത്തെ നഖശിഖാന്തം എതിർക്കുന്ന എൽ ഡി എഫ് വിജയിക്കണോ ബി ജെ പി നയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന യു ഡി എഫ് ജയിക്കണോ എന്ന മൂർത്തമായ ചോദ്യമാണ് വോട്ടർമാർക്ക് മുന്നിലുള്ളതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. എൽ ഡി എഫ് wadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലി ഓട്ടുപാറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അൻപത്തിയഞ്ച് മിനിറ്റോളം നീണ്ടുനിന്ന മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ബി ജെ പിയെയും കോൺഗ്രസിനെയും രൂക്ഷമായി വിമർശിച്ചു. പൗരത്വ ഭേദഗതി നിയമത്തിലെ കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയെയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെയും ആർ എസ് എസ് സംഘപരിവാർ അജണ്ടയായ മതരാഷ്ട്രമാക്കി മാറ്റുവാനുള്ള നീക്കങ്ങളെയും വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി നിശിതമായി വിമർശിച്ചു. സംഘപരിവാറിന്റെ പരാജയം ഉറപ്പാക്കുന്നതിനൊപ്പം ഇന്ത്യ രാജ്യത്തെ പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി ഒരു പരിക്കും ഏശാതെ നിലനിർത്തുവാനുള്ള ദൗത്യമാണ് ഈ തെരഞ്ഞെടുപ്പിന്റേത്. കേരളത്തെയും കേരളീയരെയും ലോകത്തിന്റെ മുന്നിൽ ഇകഴ്ത്തിക്കാട്ടുവാനും അവഹേളിക്കുവാനും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുവാനുള്ള ആസൂത്രിത നീക്കങ്ങൾക്കെതിരായ ജനവിധിയാണ് ഇത്തവണ ഉണ്ടാവുകയെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ വിഭാഗം ജനങ്ങളും പ്രയാസത്തിലായി. കടുത്ത അസംതൃപ്തി. ആ അതൃപ്തരായ ജനങ്ങളുടെ മുന്നിൽ ഒരുപാട് വാഗ്ദാനങ്ങൾ ചൊരിഞ്ഞുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിലേറുന്നത്. അന്ന് അധികാരത്തിലേറിയപ്പോൾ ഈ പറഞ്ഞ വാഗ്ദാനങ്ങളെല്ലാം മറന്നു. കൂടുതൽ കടുത്ത ജനവിരുദ്ധ നടപടികളുമായാണ് ബി ജെ പി സർക്കാർ മുന്നോട്ട് പോയത്. ഇതിന് കാരണം രണ്ടാം യു പി എ സർക്കാർ നടപ്പാക്കിയത് കോൺഗ്രസിൻ്റെ നയമായിരുന്നു. ബി ജെ പി നടപ്പാക്കുന്നത് ബി ജെ പിയുടെ നയവും. പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. രണ്ടു കൂട്ടരുടെയും സാമ്പത്തിക നയം ഒന്നാണ്. അതുകൊണ്ടാണ് രണ്ടാം യു പി എ സർക്കാർ ജനങ്ങൾക്ക് സമ്മാനിച്ച ദുരിതത്തിലെ അസംതൃപ്തി മുതലെടുത്ത് അധികാരത്തിലേറിയ ബി ജെ പി സർക്കാർ അതേ നയം നടപ്പാക്കുന്നത് നാം കണ്ടത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ദുരിതമാണ് ഉണ്ടായത്. B J P B J പിയുടെ നയം തന്നെ നടപ്പാക്കി. പക്ഷേ കോൺഗ്രസ് നയത്തിൽ നിന്നൊരു വ്യത്യാസവുമില്ല ജനങ്ങൾക്ക് ദുരിതം സമ്മാനിച്ചത്.
ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ Wadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി K Radhakrishnan, C P I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P K Biju, C P I ജില്ലാ secretary K K Valsaraj, C P I M സംസ്ഥാന കമ്മിറ്റി അംഗം N R Balan, N C P സംസ്ഥാന general secretary A V Vallabhan, Congress S സംസ്ഥാന general secretary C R Valsan, R J D സംസ്ഥാന general secretary Eugene Morali, J D S ജില്ലാ president C T Jofi, Kerala Congress M steering committee അംഗം ഡേവി മാത്യു കാവുങ്കൽ, ജനാധിപത്യ കേരള കോൺഗ്രസ് advocate Joshi Kuriakose, L D F Vadakkanchery മണ്ഡലം president E M Satheesan, secretary P N Surendran, Vadakkanchery block panchayat president K V Nafeesa, Mary Thomas, മറ്റ് നേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
അതിനോടുള്ളൊരു വികാരം കേരളത്തിലാകെ ഉയർന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കാണുന്ന കാഴ്ച എൽ ഡി എഫിന് അനുകൂലമായ വൻ തരംഗം അലയടിച്ചു വരികയാണ്. ഇവിടെ ഞങ്ങൾ സ്ഥാനാർത്ഥിയായി നിർത്തിയിട്ടുള്ളത് പരിണിതപ്രജ്ഞനായ സഖാവ് കെ രാധാകൃഷ്ണനെയാണ്. കെ രാധാകൃഷ്ണൻ ആര് എന്നത് ഈ മണ്ഡലത്തിൽ ആരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കേരളത്തിൽ തന്നെ എവിടെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അത്തരമൊരു സ്ഥാനാർത്ഥിത്വം ഞങ്ങളിവിടെ നിശ്ചയിച്ചത് ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് സഖാവ് രാധാകൃഷ്ണൻ പാർലമെൻറ്റിലേക്ക് പോവുക എന്ന ദൗത്യം ഏറ്റെടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവിടെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും തികഞ്ഞ മികവോടെ നിറവേറ്റിയ സൽപാരമ്പര്യമാണ് സഖാവ് രാധാകൃഷ്ണനുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഒരു കുടുംബാംഗമായി സഖാവ് രാധാകൃഷ്ണനെ നേരത്തെ തന്നെ സ്വീകരിച്ചു കഴിഞ്ഞതാണ്. അതിൻ്റെ ഭാഗമായി വലിയ പിന്തുണ മണ്ഡലത്തിൽ സഖാവ് രാധാകൃഷ്ണൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഇതിനകം തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. സഖാവ് രാധാകൃഷ്ണൻ്റെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ സഖാവ് രാധാകൃഷ്ണനെ പാർലമെന്റിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
ബദലിന്റെ രാഷ്ട്രീയം ഇതിനകം തന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ വിളംബരമാണ് കേരളത്തിലെമ്പാടും നടക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതുപരിപാടികളിലെ ജനപങ്കാളിത്തം.
ഈ ആലത്തൂരില് കഴിഞ്ഞ വന്നു ചേർന്നിരിക്കുകയാണ്. വളരെ പ്രതിഭാധനനും ഏറ്റവും ജനകീയനായ ഒരു ജനപ്രതിനിധിയെ തന്നെയാണ്.
V C V news, Vadakkanchery.